ആദ്യമേ തന്നെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് I will like to give an introduction to him as the founder and head of Parallel Universe. ഇദ്ദേഹം ഇദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിയേറ്റിവിറ്റിയുടെ അങ്ങ് എപ്പിറ്റമാണ്, സെനിത്താണ്, സ്പൈഡർമാനെ കൊണ്ട് ഓടക്കുഴൽ ഊതിക്കുക, അങ്ങനെ എന്തൊക്കെയോ ഹോബിയുള്ള ഒരാളാണ്. നമ്മളെ ഒരുപാട് ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള Siju Sunny. Can we have you on stage? നല്ലൊരു കൈയടി നൽകി തന്നെ സിജു സണ്ണിയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. രോമാഞ്ചം സിനിമയിലെ ജാക്കറ്റ് എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലേ ആളെ മനസ്സിലാക്കാനും നമുക്കൊന്ന് ചിരിക്കാനും. സോ ഹായ്, ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിന്ന് ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ബാക്കി മൂന്ന് പേര് കൂടെ വിളിക്കാം. ഓ, അതിനായിട്ട് കാത്തിരിക്കുകയാണ്. പേടിച്ച് നിൽക്കാൻ തോന്നണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വെറുതെ നിർത്തിയാലോ? പേടിയുണ്ടോ? എന്താ, നമ്മളെ ചില്ലാണ്, പണ്ടേ കൂളാണ്. സോ നെക്സ്റ്റ് അപ്പ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ ഈ താരത്തിന്റെ ടെൻഷൻ ഒന്ന് കുറയ്ക്കാനായിട്ട് ചില്ലാണെങ്കിലും ആളൊന്ന് അക്കമ്പനി ചെയ്യാനായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈ കൊടുത്ത് തന്നെ നമുക്ക് അശ്വിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ആൻഡ് യെസ്, എന്താണ്
ഓരോ കൂടെ ഞാൻ വിളിച്ച കാര്യങ്ങൾ നടക്കും.
പെട്ടെന്ന് അങ്ങ് തീർക്കാന്നല്ലേ? ഓക്കെ, അപ്പൊ ഒരു ചേഞ്ചില്ല, ഞാനൊരു ബിൽഡപ്പ് കൊടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ നമുക്ക് അശ്വിനെ തന്നെ അങ്ങ് ഏൽപ്പിച്ചാലോ? അശ്വിന്റെ ഒരു മാസ്റ്റർ ക്ലാസ്, ഒരു പ്രത്യേക സ്ലാങ്ങിൽ നമുക്ക് ബാക്കി രണ്ടുപേരും വിളിക്കാം.
സാഫ വാ.
നിങ്ങളെല്ലാം വിളിച്ചോന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. യെസ്, സോഷ്യൽ മീഡിയയിൽ നമുക്ക് വളരെ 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 പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ്. ഓഫ് കോഴ്സ് കണ്ടന്റ് ക്രിയേഷനിലെ കോമഡി കിങ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് റീൽസ് തന്ന് നമ്മളെ ചിരിപ്പിച്ച് ഉമ്മയായിട്ട് തട്ടൊക്കെയിട്ട് വരുന്നതാണ് കൂടുതൽ മൊഞ്ച് ഇങ്ങനെ കാണുന്നതിനെക്കാട്ടിലും. യെസ്, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ താരം ഇവിടെ എത്തിയിരിക്കുന്നു. And we have one more star to be called on stage. Of course he is also a comedy artist, mimicry artist ആണ്. ഫ്ലവേഴ്സ് ടിവിയിലൂടെ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള മുഖം തന്നെയാണ്. സ്വാഗതം ചെയ്യുന്നു അഖിൽ. ഓക്കെ, അപ്പൊ ദാ Guruvayoor Ambala Nadayil നമ്മുടെ കല്യാണം ഇങ്ങനെ അടുത്തെത്തിയിരിക്കുകയാണ്. കല്യാണ ചെക്കന്റെ ഫ്രണ്ട്സ് ആണല്ലേ? ഫ്രണ്ട്സ് ആണോ നാലുപേരും? പഴയ ഫ്രണ്ട്സും പുതിയ ഫ്രണ്ട്സും അനിയനും. തന്നെ ഈ താരങ്ങളേവരും ഫോറം കൊച്ചിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങളെ കാണാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളെ കാണാനായി Guruvayoor Ambala Nadayil here with us today. കല്യാണ ചെക്കനും കല്യാണ പെണ്ണും അളിയനും ഫ്രണ്ട്സും എല്ലാവരും ദാ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഒരു റെപ്ലിക്കയായിട്ട് കൈ ചൂണ്ടി എല്ലാവരും കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞു. സുരാജുമായിട്ട് ഒരു ഹമ്പിൾ റിക്വസ്റ്റ്, അതേ സ്റ്റൈലിൽ അതേപോലെ തന്നെ എല്ലാവരെയും സിനിമയ്ക്ക് കൂടെ ഒന്ന് വിളിക്കാവോ പ്ലീസ്?
ഈ വരുന്ന 16-ാം തീയതി എന്റെ സിനിമ റിലീസാണ്. നിങ്ങൾ എല്ലാവരും വരണം.
ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം അല്ലേ? Thank you so much. So അളിയൻ സ്റ്റേജിൽ തന്നെ നിൽക്കട്ടെ.
ഒരു ഫൺ ഫാമിലി പോപ്കോൺ എന്റർടൈനർ എന്ന് പറയുന്ന പോലത്തെ ഒരു സിനിമയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മെയ് 16-ാം തീയതി തിയേറ്ററിൽ എല്ലാവരും വരണം. Thank you.
Thank you so much. ട്രെയിലറിലെ ബേസിലേട്ടൻ പറയുന്നുണ്ട്, ആനന്ദേട്ടാ നിങ്ങളാണ് ഹീറോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയിലെ യഥാർത്ഥ ഹീറോ ആരാണ്? അല്ലെങ്കിൽ കൂടുതൽ കിളി പോയ ഏറ്റവും കിളി പോയത് ഡയറക്ടർ വിപിൻ സാറിനാണല്ലേ? എന്നാലും അളിയന്മാരിൽ ഏറ്റവും കിളിപോയ അളിയൻ, അതിന്റെ ആൻസർ ആരായിരിക്കും? ആനന്ദ് ഓർ?
അല്ല, ഇത് ഈ കൂടുതൽ കിളി ആരുടെയാണ് പോയതെന്നും ആരാണ് നായകൻ ആരാണ് വില്ലൻ എന്നുള്ളതാണ് സിനിമയുടെ കഥ. അപ്പൊ അത് ഇപ്പൊ പറയണ്ടല്ലോ.
ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് എന്റർടൈൻമെന്റ് പരിപാടികൾ, അങ്ങനെയൊക്കെ ഉള്ളൊരു സിനിമയാണ്. അപ്പം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക.
Thank you, thank you so much.
കല്യാണ പെണ്ണിന്റെ റോള്, അതേപോലെ ഒരളിയന്റെ അനന്തേട്ടനും രാജുവേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ സിസ്റ്ററായിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ചെയ്തതിൽ നിന്നും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള, ഭയങ്കര ലൗഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിലത്തെ അഞ്ജലി എന്നുള്ളത്.
Yes.
അപ്പൊ ഈ വരുന്ന മെയ് 16-ാം തീയതി Guruvayoor Ambala Nadayil വെച്ച് എന്റെ പെങ്ങടെ കല്യാണമാണ്. നിങ്ങൾ എല്ലാവരും വരണം. Okay, thank you, thank you, thank you so much.
Thank you, thank you so much. Thank you so much രാജുവേട്ടാ. Thank you, thank you very very much. Guruvayoor Ambala Nadayil ചിത്രത്തിന്റെ താരങ്ങളും ക്രൂവും.